Hi everyone, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. എൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇത് ചേച്ചി തന്നെയാണോ എന്നൊന്ന് സംശയിക്കണ്ട, ഇത് ഞാൻ തന്നെയാണ്. ഇന്നലെ മുതലൊരു ചെറിയ പനിയും ചുമയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് വ്യത്യാസം. എന്നോട് പലരും പറഞ്ഞൊരു കാര്യമാണ്, ചേച്ചി ഞങ്ങൾ പാചകം പഠിച്ചു വരുന്നതേ ഉള്ളൂ, ചേച്ചി പറയുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ശരിക്കും ഹെൽപ്പാകുന്നുണ്ട്, അതുപോലെ നല്ലൊരു കോഫി ഉണ്ടാക്കുന്ന വീഡിയോ ഇടണേന്ന്. കാരണം പലപ്പോഴും അവരൊക്കെ കോഫി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാകുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സ്ട്രോങ് കോഫി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ രണ്ട് രീതികളാണ് പറയുന്നത്. ഞാൻ ഡെയിലി യൂസിന് ഇങ്ങനെയൊന്നും ചെയ്യാറില്ല, കാരണം സാധാ ചെയ്യുന്നത് പോലെ തന്നെ കോഫി പൗഡർ പഞ്ചസാരയൊക്കെ പാലിലിട്ട് തിളപ്പിച്ചെടുത്താണ് ഞാൻ ഡെയിലി യൂസിന് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ സംതിങ് സ്പെഷ്യലായി വേണം, അതുകൊണ്ട് ഞാൻ ഗസ്റ്റുകൾ വരുമ്പോൾ ഉപയോഗിക്കുന്ന രീതിയാണ് ഇവിടെ പറയുന്നത്. അതിന് രണ്ട് രീതികൾ പറയുന്നു. അതിൽ ആദ്യത്തെ രീതി, ഒരു ഗ്ലാസ് കോഫിക്ക് വേണ്ട സാധനങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നല്ല കട്ടിയുള്ള പാലാണെങ്കിൽ മുക്കാൽ ഗ്ലാസ് പാലിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ചേർക്കാറുണ്ട്. കട്ടിയില്ലാത്ത പാലാണെങ്കിൽ ഒട്ടും വെള്ളം ചേർക്കാറില്ല. ഇനി പാൽപ്പൊടിയാണെങ്കിൽ ദേ ഈ കാണുന്ന സ്പൂണിന് 2.5 സ്പൂൺ പാൽപ്പൊടി ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ കലക്കിയെടുക്കും. നിഡോ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അതിൻ്റെ കട്ടി എനിക്കറിയാം. നിങ്ങൾ മറ്റുള്ള പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ കട്ടി എത്രയെന്ന് മനസ്സിലാക്കി പൗഡറിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ചെയ്യേണ്ടത്, ഒരു ഗ്ലാസ്സിൽ ഇതുപോലെയുള്ള സ്പൂണിന് ഒരു സ്പൂൺ നെസ്കോഫി അല്ലെങ്കിൽ ബ്രൂ കോഫി പൗഡർ ഇടുക. സ്പൂൺ നിറച്ച് വേണം. സ്ട്രോങ് കൂടുതൽ വേണമെങ്കിൽ ഒരു കാൽ സ്പൂൺ കൂടി ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി ഇതിലേക്ക് ഇതേ സ്പൂണിന് 2 സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് ഒരു 10ഓ 15ഓ തുള്ളി, തുള്ളി എന്നാണേ ഞാൻ പറഞ്ഞേ, വെള്ളം ഒഴിച്ച് നന്നായി ബീറ്റ് ചെയ്യുക. അതായത് ഈ മുട്ട പൊരിക്കാൻ നമ്മൾ പതപ്പിച്ചെടുക്കുന്നത് പോലെ പതപ്പിക്കണം. എത്രയും കൂടുതൽ ബീറ്റ് ചെയ്യുന്നു അത്രയും നല്ലത്. വെള്ളം കുറവാണ്, അത് കട്ടിയായിട്ട് തോന്നുമെങ്കിൽ ലേശം തുള്ളി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോലെ പതഞ്ഞു വരുമ്പോൾ നമുക്ക് പാൽ ഗ്യാസിൽ തിളപ്പിക്കാൻ വെക്കാം. ഈ സമയം കൊണ്ട് വീണ്ടും അത് പതപ്പിച്ചെടുത്തോ, അത്രയും നല്ലതാണ്. അവസാനം ദേ ഇതുപോലെ ഒരു ക്രീമി പരുവമാവും. ഇനി പാൽ തിളയ്ക്കുമ്പോൾ തീ ഏറ്റവും സ്ലോ ആക്കി ഈ തയ്യാറാക്കിയ ക്രീം പരുവത്തിലുള്ളത് പാലിലേക്ക് ഒഴിച്ച് ചെറുതായിട്ട് ഇളക്കുക. ഇത് നല്ല പതയായിട്ട് ഇത് ഒഴിക്കുന്ന സമയത്ത് തന്നെ പതഞ്ഞു വരും, നല്ല ക്രീമി പോലായിരിക്കും. ശക്തി കൂട്ടി ഇളക്കി പതയൊന്നും കളയണ്ട, പതുക്കെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഈ പതയോടെ കൂടി തന്നെ ഗ്ലാസ്സിലേക്ക് മാറ്റി കുടിക്കാം. നല്ല സ്ട്രോങ് കോഫിയാണിത്. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്, ഈ ആദ്യം പറഞ്ഞ മെത്തേഡെല്ലാം സെയിം തന്നെ, വ്യത്യാസമെന്ന് പറയുന്നത് നമ്മൾ ഈ ബീറ്റ് ചെയ്യുന്നത് കുറെ കൂടി ടൈം എടുത്ത് ബീറ്റ് ചെയ്യുമ്പോൾ ദേ ഈ കളറിൽ ഐസ്ക്രീം പോലെ പതഞ്ഞു വരും. ഇത് കുറെ ഇച്ചിരി കൂടെ ടൈം വേണം, കാരണം അത് അടിച്ചടിച്ചടിച്ചേ പതഞ്ഞു വരത്തുള്ളൂ.
പക്ഷേ ടേസ്റ്റി ആയിട്ടുള്ള കോഫി കുടിക്കുക. ഇത് വളരെ ടേസ്റ്റി. ഇത് നല്ല ഐസ്ക്രീം കോഫി പോലെ, ഐസ്ക്രീം നല്ല ക്രീമി പോലെ ഇരിക്കും, അത്ര ടേസ്റ്റാണ്. അപ്പം ഇത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. കാരണം ആദ്യത്തേന് നമ്മൾ അത്രയും അടിച്ചെടുത്തില്ല, ഇതിന് കുറച്ച് കൂടുതൽ ടൈം എടുത്ത് ബീറ്റ് ചെയ്ത് ക്രീം പോലെ ആക്കി, അതേ ഉള്ളൂ വ്യത്യാസം. ഇനി ഇത് തിളച്ച പാലിലേക്ക് മറ്റേതൊഴിച്ചതുപോലെ തന്നെ ഒഴിക്കാം. അല്ലെങ്കിൽ ഈ ക്രീം ഒരു ഗ്ലാസ്സിലോ കപ്പിലോ ഇട്ടിട്ട് നമുക്ക് തിളച്ച പാല് ഇതിലേക്കൊഴിച്ച് ഇളക്കി കുടിക്കുകയും ചെയ്യാം. രണ്ട് രീതിയും ടേസ്റ്റാണ്. ഇതേത് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇത് ട്രൈ ചെയ്ത ശേഷം അഭിപ്രായം അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. Thanks for watching this video. Bye.